ദിനംപ്രതി നൂറുകണക്കിന് നാട്ടുകാരും വിദേശീയരായ വിനോദസഞ്ചാരികളും കുളിക്കുകയും കയാക്കിംഗ് പോലുള്ള വാട്ടർ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ടൂറിസം മേഖലയായ വർക്കല തിരുവമ്പാടി ബീച്ചിലാണ് റിസോർട്ട് മാഫിയ മാലിന്യം ഒഴുക്കിവിടുന്നത്. കടൽ തീരത്തെ മണലിലൂടെ ചാലു കീറിയാണ് മാലിന്യം ഒഴുക്കുന്നത്. തിരുവമ്പാടിയിൽ പ്രവർത്തിക്കുന്ന നിരവധി റിസോർട്ടുകളിൽ നിന്നുള്ള മലിനജലം മണ്ണിനടിയിലൂടെ പൈപ്പ് സ്ഥാപിച്ച് അതിലൂടെ പാറക്കെട്ടുകളിലെത്തിച്ച് കടലിലേക്ക് ഒഴുക്കിവിടുകയാണ് ചെയ്യുന്നത്. ഒറ്റ നോട്ടത്തിൽ പാറക്കെട്ടുകളിൽ നിന്ന് വരുന്ന പ്രകൃതിദത്തമായ നീരുറവയാണിതെന്ന് തോന്നും. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. മലിനജലം ഒഴുക്കിവിടുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നഗരസഭ നടപടി തുടങ്ങി. നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി മണ്ണിനടിയിലെ പൈപ്പുകൾ കണ്ടെത്തി നീക്കം ചെയ്തു. ഇത്തരക്കാർക്കെതിരെ
വർക്കല ബ്ലാക്ക് ബീച്ചിൽ പിന്നെ പൊതു മലിനജലം ഒഴുക്കി വിടുന്ന ഒരു വീഡിയോ പിന്നെ വരികയും അത് ഞങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ പരിശോധന നടത്തി. അപ്പോൾ പരിശോധന നടത്തിയപ്പോൾ മലിനജലം ഒഴുകി വരുന്നതായി കണ്ടിട്ടുണ്ടായിരുന്നു. മലിനജലം നേരത്തെയും ഞങ്ങൾ മുൻ പരിശോധന നടത്തുമ്പോഴും മലിനജലം ഒഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് ഒഴുകി വരുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഒരു സംശയം വന്നിട്ട് പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പൈപ്പ്, അതായത് രണ്ടിഞ്ച് ഡയമീറ്ററുള്ള ഒരു പൈപ്പ് വഴിയാണ്. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചത് കുടിവെള്ളത്തിൻ്റെ പൈപ്പായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു സംശയം വന്നിട്ട് അത് തുറന്ന് ഇങ്ങനെ കല്ലിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴേക്കും അതുവഴി വെള്ളം, മലിനജലം ഈ പൈപ്പിലൂടെ ഒഴുകി പോകുന്നതായി നേരിൽ കണ്ടു. ആ പൈപ്പ് പൂർണ്ണമായിട്ടും പിന്നെ വിച്ഛേദിച്ചിട്ടുണ്ട്. വിച്ഛേദിച്ചു. പിന്നെ നഗരസഭയിൽ നിന്ന് നമ്മുടെ ജീവനക്കാരും എല്ലാവരും കൂടെ നിന്ന് അത് വിച്ഛേദിച്ച് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആ ഒരു സ്ഥാപനത്തിനുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത സ്ഥാപനത്തിലും കൂടെ ഉണ്ടെന്നാണ് ഇന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതെല്ലാം പാറക്കെട്ടിന് അടിയിലൂടെ ആയതുകൊണ്ട് നമുക്ക് കണ്ടെത്തിയെടുക്കാൻ വലിയ പാടാണ്. എന്തായാലും അത് ഫയലാക്കിക്കൊണ്ട് ഒരു ജെ സി ഹിറ്റാച്ചി എങ്ങനെ അവിടെ ഇറക്കി അത് മൊത്തം മാറ്റി. എന്തായാലും മലിനജലം ഒരു കാരണവശാലും നമുക്ക് കടലിലേക്ക് ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ്. പലതവണ നമ്മൾ ഈ സ്ഥാപനത്തെ എതിരെ നടപടിയെടുത്തതാണ്. അതായത് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടിക്ക് നമ്മൾ ശുപാർശ ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നടപടിയിലേക്ക് പോകും.
പല ഒരുപാട് മാസങ്ങളായിട്ട് ഈ മിക്ക റിസോർട്ടുകളിൽ നിന്നും വർക്കല ഈ ബ്ലാക്ക് ബീച്ചിൻ്റെ സൈഡിലുള്ള റിസോർട്ടിൽ നിന്നും കടപ്പുറത്തേക്ക് മലിനജലം ഒഴുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പരാതികളുണ്ടായിരുന്നു. ആ പരാതിയിന്മേൽ നടപടി എടുത്തിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് അവർ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ വന്നിരുന്നു. അവർ ഇവിടേക്ക് ഇൻസ്പെക്ഷൻ നടത്തി. മിക്കവാറുമുള്ള ഈ സീ വാളിനടിയിൽ കൂടെ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും, ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഈ പൈപ്പ് ലൈനുകൾ ഇന്ന് സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ഹെൽത്തിൻ്റെ നേതൃത്വത്തിലും പൊട്ടിച്ച് മാറ്റുന്ന മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ പിന്നിൽ കാണാൻ പറ്റും, എത്രയെങ്കിലും വിദേശീയരായിട്ടുള്ള ആൾക്കാരും അതുപോലെ ലോക്കൽസും ഈ കയാക്കിങ് അതുപോലെ സർഫിംഗ് ഉള്ള സംവിധാനം നടത്തുന്നൊരു സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്തോട്ടാണ് മിക്കവാറുമുള്ള റിസോർട്ടുകളിൽ നിന്നും ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കുകയും ആ വെള്ളം കടലുമായിട്ട് കണ്ടാമിനേഷൻ നടന്ന് ആ വെള്ളത്തിലാണ് ഈ വിദേശീയരുൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ കുളിക്കാനും മറ്റ് അഡ്വഞ്ചർ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ചിന്തിക്കേണ്ടത്, ഇപ്പം ഒരുപാട് പകർച്ചവ്യാധികൾ നടക്കുന്ന ഒരു ഒരു സമയമാണ്. അപ്പം എന്തുമാത്രം ഹൈജീനിക്കായിട്ടുള്ള ഒരു വിഷയങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നതെന്നുള്ളത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഹെൽത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെയുള്ള ഇൻസ്പെക്ഷൻ.
കർശന നടപടികളുണ്ടാകുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.